NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിറിലാണുള്ളത്. ഇവിടെ എത്തിയപ്പോഴാണ് ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നിയത്. ഞാൻ ഇന്നേ വരെ നമ്മുടെ ഒരു വീഡിയോ ബ്ലോഗിലും ബഹുമാനപ്പെട്ട മന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ അതിനുമായിട്ട് ബന്ധപ്പെട്ട ഇനാഗുറേഷനായിട്ട് ബന്ധപ്പെട്ട കുറേ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഞാൻ സത്യം പറഞ്ഞാൽ വണ്ടടിച്ചു പോയി. അപ്പോൾ 2015-ൽ അദ്ദേഹം ഇവിടെ വരികയും ആദ്യമായിട്ട് ഒരു UAE-യിൽ ഒരു ഹിന്ദു ക്ഷേത്രം പണിയുന്നതിനുള്ള ഒരു സംവിധാനങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യുകയും UAE government ഭൂമി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് 2024 ഫെബ്രുവരിയിലാണ് ഈ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തതെന്ന് പറയുന്നത്. അത് നരേന്ദ്രമോദി തന്നെയാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് പറയുന്നു. So that's a very great thing. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ UAE-യിലൊക്കെ വരുന്ന സമയത്ത് UAE-യും ഇന്ത്യയൊക്കെ തമ്മിലുള്ള ഒരു കണക്ഷനും അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ നമുക്ക് മതസൗഹാർദ്ദത്തിൻ്റെയൊക്കെ ഒരു എലമെൻ്റായിട്ടൊക്കെ നമുക്കിതിനെ ഫീൽ ചെയ്യും. So it's a very great thing. എനിക്ക് അങ്ങനെയാണത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു കുറേയധികം ഈ ക്ഷേത്രത്തിനുള്ളിൽ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ക്ഷേത്രത്തിനുള്ളിൽ നമ്മുടെ ഇന്ത്യയിലെ എല്ലാ അയ്യപ്പൻ്റെ ആണെങ്കിലും ഗണപതി ആണെങ്കിലും അങ്ങനെ ഒരുപാട് ഏഴോളം എന്താണ് പറയുക ശില്പങ്ങൾ അല്ലെ അതിനൊരു മന്ത്രം പോണക്കുള്ള സംവിധാനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മെഡിറ്റേഷൻ എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം ദൂരെ നോക്കുമ്പോൾ ഇതിനൊരു വലിപ്പക്കുറവാണ്. പക്ഷേ ഇതിനടുത്തേക്ക് വരുമ്പോഴാണ് അതിൻ്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഞാൻ 4-5 മാസങ്ങൾക്ക് മുമ്പ് അയോധ്യയിലേക്ക് പോയി. അയോധ്യയിൽ ഈ ഒരു മോഡൽ തന്നെയാണ് അവിടെയും കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഇതേ രീതി തന്നെയാണ് അവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. സോ അത്ര മനോഹരമായിട്ടാണ് ഈ അബുദാബിയിലെ ഈ ഹിന്ദു ബാസ് മന്ദിർ സെറ്റ് ചെയ്തിരിക്കുന്നത്. It's a very very wonderful, it's a very great thing. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ അബുദാബിയിലൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഹിന്ദു ബാപ്സ് മന്ദിർ. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളിനി മോസ്കിൽ പോകുന്നുണ്ട്. ഇവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മോസ്ക് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ തിരിച്ചു പോകുന്ന ദിവസങ്ങളിൽ നമ്മളതിലേക്ക് ആ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെനിക്കൊരു വണ്ടർഫുള്ളായിട്ടുള്ള എക്സ്പീരിയൻസാണ്. This is the first time I am talking about Modi. So amazing കേട്ടോ, അമേസിങ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ മോഡിജിയുടെ ആരാധകരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയും ഒരു ഇൻവോൾവ്മെൻറ്റും അദ്ദേഹത്തിൻ്റെ ഒരു എഫേർട്ടും ഒക്കെ ഈ ഒരു കാര്യത്തിലുണ്ട്. ഇത്രയും വലിയൊരു മനോഹരമായ ക്ഷേത്രം UAE-യിലൊക്കെ പണിയുന്നതിന് അദ്ദേഹത്തിൻ്റെ ഒരു എഫേർട്ടൊക്കെ എനിക്ക് ഇവിടെ വന്നിത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അത് വളരെ ഗ്രേറ്റ് തിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതിലേക്കും ബൈ ബൈ, thank you.